മണ്ണും മനസ്സും ഇഴചേർന്ന മനോഹര കാഴ്ചകളുടെ ഭൂമികയാണ് ഇടുക്കി ആ കാഴ്ചകൾക്ക് പത്തരമാറ്റ് തിളക്കം വീകുന്ന നിരവധി മനുഷ്യരുമുണ്ട് ഇവിടെ വരും തലമുറയ്ക്കായി പ്രകൃതിയെ കാത്തുസൂക്ഷിക്കുന്ന ഇടുക്കി സേനാപതി സ്വദേശി അനുരാജിന്റെ വിശേഷങ്ങൾ കാണാം പാറക്കെട്ടിൽ ചിന്നിച്ചിതറി ആർ തുല്ലസിച്ച് പതിക്കുന്ന മരച്ചുവട് വെള്ളച്ചാട്ടം ഇടുക്കി ഒളിപ്പിച്ചിരിക്കുന്ന നിരവധി കാഴ്ചകളിലൊന്നാണ് ഈ മനോഹര ജലപാതം മൺസൂൺ കാലത്ത് സജീവമാകുന്ന വെള്ളച്ചാട്ടത്തിലേക്ക് എത്തണമെങ്കിൽ അനുരാജ് ഇടക്കുടിയുടെ കൃഷിയിടത്തിലൂടെ സഞ്ചരിക്കണം ചിഹ്നിച്ചുതറുന്ന് ജലഗണങ്ങൾ ഒരുക്കുന്ന ദൃശ്യം മാത്രമല്ല ഇവിടെയുള്ളത് ഒരു കാർഷിക പറുദീസ കൂടിയാണ് അനുരാജിന്റെ കൃഷിയിടം ഫുലാസൻ റംബുട്ടാൻ റോളിനിയോ വൈറ്റ് ഞാവൽ ഇസ്രായേൽ ഓറഞ്ച് സ്റ്റാർ സ്റ്റാർഫ്രൂട്ട് ബേറാപ്പിൾ സുരനാം ചെറി തുടങ്ങി സ്വദേശിയും വിദേശിയുമായ നിരവധി ഫലവൃക്ഷങ്ങൾ ഇവിടെയുണ്ട് ഇവിടെ എത്തുന്ന കൂടുതലും വിദേശ സഞ്ചാരികളും അതോടൊപ്പം തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളും ഒക്കെ എത്താറുണ്ട് മൂന്നാർ വരുന്ന സഞ്ചാരികള് മൂന്നാറിനും തേക്കടും ഇടയിലുള്ള ഒരു സ്ഥലമെന്ന രീതിയിലാണ് ഇവിടെ വരുന്നത് അവർക്ക് ഇവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ട് ഇത് കുട്ടികൾക്കും സേഫ് ആയിട്ട് കുളിക്കാൻ എന്നുള്ളതാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പ്രത്യേകത ഈ വെള്ളം വീഴുന്ന ഭാഗത്ത് ആഴമില്ല അതോടൊപ്പം തന്നെ മണലാണ് കുട്ടികൾക്കും ഇതിനകത്ത് ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് അതുകൊണ്ട് തന്നെ ധാരാളം സഞ്ചാരികൾ എത്താറുണ്ട് തന്റെ കൃഷിയിടത്തിനോട് ചേർന്നുള്ള വെള്ളച്ചാട്ടത്തിന്റെ സംരക്ഷണ ചുമതല കൂടി ഈ യുവ കർഷകൻ സ്വയം ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടറിഞ്ഞെത്തുന്ന സഞ്ചാരികളോട് പ്ലാസ്റ്റിക് നിക്ഷേപിക്കരുതെന്ന് നിർദ്ദേശിക്കും ആരെങ്കിലും നിക്ഷേപിച്ചാൽ പരിഭവം കൂടാതെ എടുത്തുമാറ്റും വെള്ളച്ചാട്ടവും പരിസരവും മാലിന്യമുക്തമായിരിക്കാൻ അനുരാജിന്റെ ഇടപെടൽ എപ്പോഴുമുണ്ട് ഈ സ്ഥലം ഇങ്ങനെ തന്നെ നിലനിർത്താനായിട്ട് ഒരു ഒരു വൈൽഡ് ബ്യൂട്ടി അങ്ങനെ തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മരങ്ങൾ വെട്ടാറില്ല അതോടൊപ്പം തന്നെ ഇവിടെ വീട് കിടക്കുന്ന മരങ്ങൾ പോലും നമ്മൾ എടുക്കാറില്ല അപ്പൊ അതിന്റെ ഭംഗി ആ തനതായ ഒരു ഭംഗി അങ്ങനെ തന്നെ നിലനിർത്താനും അവിടുത്തെ ഒരു ജൈവ വൈവിധ്യം അങ്ങനെ തന്നെ കാത്തു സൂക്ഷിക്കാനും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് പ്രകൃതിയെ അറിഞ്ഞ് കൃഷി ചെയ്യുന്നവരുടെ പ്രതീകമാണ് അനുരാജ് കൃഷിയെ സ്നേഹിക്കുന്ന പുതുതലമുറയ്ക്ക് യഥാർത്ഥ വഴികാട്ടി എം സി ബോബൻ അമൃത ന്യൂസ് ഇടുക്കി